നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വൈദിക വൃത്തി ഉപേക്ഷിക്കുകയാണെങ്കിലും കുറച്ച് സുജന മര്യാദകളാകാം എന്ന തലക്കെട്ടോടെ ഫാദർ ജോർജ് നെല്ലിശ്ശേരിയുടെ പേരിൽ പങ്കുവച്ച കുറിപ്പാണിത്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
കത്തീഡ്രൽ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തറ വികാരിയായിരുന്ന ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം വികാരിയായിരുന്ന തോമസ് വാളൂരാൻ, മാതാനഗർ വികാരിയായിരുന്ന ബെന്നി പാലാട്ടി എന്നിവർ പൊതുവെ നല്ല വൈദികരായിരുന്നു. ബെന്നി ഡൽഹിയിലായിരുന്നപ്പോൾ ഒരു പ്രതിക്രിയാവാദിയായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ മറ്റ് ആക്ഷേപങ്ങളൊന്നും അദ്ദേഹത്തെ പറ്റിയില്ല. എന്നാൽ അവർ അവസാന കാലത്ത് കാട്ടിക്കൂട്ടിയതെല്ലാം പരമ ബോറായിപ്പോയി. മണവാളൻ സ്റ്റാഫിനെ പറഞ്ഞുവിട്ടു. ഓഫീസ് പൂട്ടി താക്കോലുകളെല്ലാം കയ്യിലെടുത്തു. കല്യാണം, മാമോദിസ തുടങ്ങി പല ആവശ്യങ്ങൾക്കും ആളുകൾ വരുമ്പോൾ അവർക്ക് കുറികളും സർട്ടിഫിക്കറ്റുകളും കൊടുക്കണം. പുതിയ അഡ്മിനിസ്ട്രേറ്റർക്ക് അത് കൊടുക്കാൻ കഴിയരുത്, അതായിരുന്നു ലക്ഷ്യം. അധികാരമൊന്നുമില്ലാതിരുന്ന മണവാളൻ കുറി കൊടുത്തു. മണവാളന്റെ വ്യാജക്കുറിയുമായി പാലാ, ചങ്ങനാശ്ശേരി പോലുള്ള രൂപതകളിൽ ചെന്നപ്പോൾ അവ സ്വീകരിക്കപ്പെട്ടില്ല. ശരിയായ കുറി കിട്ടുന്നതുവരെ അവർക്ക് അവിടെ കാത്തു നിൽക്കേണ്ടി വന്നു. ഇത്രയും സീനിയറായ ഒരു വൈദികൻ ഇത്തരം പണി ചെയ്യണമായിരുന്നു. തൃപ്പൂണിത്തറയിലെ വൈദികനും പള്ളിമുറികളും പള്ളിയും പൂട്ടി സ്ഥലം വിട്ടത്രേ. പള്ളി വസ്തുവകകൾ ഇയാളുടെ കുടുംബസ്വത്താണ് പൂട്ടി താക്കോലും കൊണ്ടുപോകാൻ. മറ്റു പള്ളികളിലെ അച്ഛന്മാരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകും. പൊതുവെ മാന്യന്മാരായ ഈ വ്യക്തികൾ ഇങ്ങനെയൊക്കെ അമാന്യമായി പെരുമാറാൻ കാരണം സമ്പർക്കദോഷമാകും. മുണ്ടാടനും വട്ടോലിയും വൈലിക്കോടത്തും ഇവരെ പൂർണ്ണമായും വഴിതെറ്റിച്ചു. മുണ്ടാടന് സഭയിലോ ദൈവത്തിലോ വിശ്വാസമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയോ വ്യാമോഹങ്ങളുടെ പിന്നാലെ പോയി എല്ലാം നഷ്ടപ്പെടുത്തിയ ദുരന്ത കഥാപാത്രമാണ് മുണ്ടാടൻ. വട്ടോലിയെപ്പറ്റി പറയണ്ട. അദ്ദേഹത്തിന്റെ കസർത്ത് കഴിഞ്ഞ ദിവസം അതിരൂപത ആസ്ഥാനത്ത് കണ്ടല്ലോ. He has always been a misfit in priesthood. അതിന്റെ പശ്ചാത്തല കഥകളിലേക്കൊന്നും കടക്കേണ്ടതില്ല. വൈലിക്കോടത്തും വഴിതെറ്റി വൈദിക വൃത്തിയിൽ വന്നയാളാണെന്ന് പറയണം. അദ്ദേഹം വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ ശോഭിക്കേണ്ട ആളായിരുന്നു. എങ്ങനെ വീണാലും നാലു കാലിന്മേൽ വീഴുന്ന മാന്യ അദ്ദേഹമാണ് വൈലി. ഇങ്ങനെയുള്ള ഒരു സംഘമാണ് എറണാകുളം അതിരൂപതയിലെ മുഴുവൻ വൈദികരെയും വഴിതെറ്റിച്ചിട്ടുള്ളത്. ഏത് പോക്രിത്തരത്തിനും ഇവർ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടിരുന്നു. അവ വെള്ളം തൊടാതെ വിഴുങ്ങി പാവം അച്ഛന്മാർ വിഡ്ഢികളായി തീർന്നു. ഇപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ദുഷിത വലയത്തിൽ നിന്ന് എത്രയും വേഗം പുറത്തു കടക്കുക എന്നാണ് സ്നേഹബുദ്ധിയ എനിക്ക് അവരോട് പറയാനുള്ളത്. ഒറ്റക്കെട്ടായി നിന്ന് അവസാനം സുവിശേഷത്തിലെ പന്നികളെ പോലെ കൂട്ടമായി മുങ്ങിത്താഴരുത്.
കേട്ടല്ലോ. ഈ കുറിപ്പിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് രംഗത്ത് വന്നത്. കൂടുതൽ ആളുകളും പ്രത്യേകിച്ച് വൈദികർ അനുകൂലിച്ചാണ് അഭിപ്രായം പറഞ്ഞത്. ഇത് ജോർജ് നെല്ലിശ്ശേരി അച്ഛന്റെ അഭിപ്രായം തന്നെയാണെങ്കിലും അച്ഛനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. എന്ത് ചെയ്താലും ആരും ഒന്നും ചെയ്യില്ലെന്ന ബോധ്യമുള്ള ക്രിമിനലുകളാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. പല വിശ്വാസികളും ഇവിടെ നിസ്സംഗരായി നിൽക്കുന്നു. അത് വിമതർക്ക് ശക്തി നൽകുന്നു. തെറ്റു കണ്ടിട്ടും പ്രതികരിക്കാത്ത ജനങ്ങളുടെ നിസ്സംഗത സഭയെ നാശത്തിലേക്ക് നയിക്കും. വിശ്വാസികൾക്ക് പല കൂദാശകളും, പ്രത്യേകിച്ച് മാമോദീസയിലും വിവാഹത്തിലുമൊക്കെ കാലതാമസമോ മറ്റ് പല തടസ്സങ്ങളോ ഉണ്ടാകുന്നത് കണ്ടില്ലെന്ന് നടിക്കാൻ എങ്ങനെ കഴിയുന്നുവെന്നാണ് മനസ്സിലാകാത്തത്.